കത്തിജ്വലിക്കുന്ന സൂര്യൻ. ഈ നക്ഷത്രം ഇവിടെ ജ്വലിക്കാൻ തുടങ്ങിയിട്ട് നാനൂറ്റി അമ്പത് കോടി വർഷങ്ങളായി. ഒരു പ്രോട്ടോസ്റ്റാറായി തുടങ്ങിയ നക്ഷത്രം ഇന്നൊരു യെല്ലോ ഡാർഫായി മാറ്റപ്പെട്ടിരിക്കുന്നു. ഇന്നതിൻ്റെ താപനില അയ്യായിരം ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ്. മനുഷ്യന് ചിന്തിക്കാൻ പോലും കഴിയാത്തത്ര തീവ്രമായ താപനില. എന്നാൽ മനുഷ്യനിർമ്മിതമായ ഒരു വസ്തു സൂര്യന്റെ ഉപരിതലത്തിൽ നിന്നും അറുപത്തിയൊന്ന് ലക്ഷം കിലോമീറ്ററുകൾക്കകലെയുള്ള സൂര്യന്റെ അന്തരീക്ഷത്തിൽ എത്തപ്പെട്ടിരിക്കുന്നു. ആസ്ട്രോയിഡുകൾ ഭൂമിയിൽ വന്നു പതിച്ചാലുണ്ടാവുന്ന ദുരന്തത്തെ പോലെ തന്നെയുള്ള വെല്ലുവിളിയാണ് നമ്മുടെ നക്ഷത്രമായ സൂര്യനിൽ ഉണ്ടാവുന്ന കാലാവസ്ഥാ വ്യതിയാനങ്ങളും. അങ്ങനെ ഇത്തരത്തിൽ സൂര്യനിൽ സംഭവിക്കുന്ന വ്യതിയാനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ നാസ തയ്യാറാക്കിയ പദ്ധതിയാണ് പാർക്കർ സോളാർ പ്രോബ്. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിന് നാസയുടെ ഏറ്റവും ശക്തമായ ഡെൽറ്റ ഫോർ എന്ന റോക്കറ്റിലൂടെയാണ് പാർക്കർ സോളാർ പ്രോബിനെ വിക്ഷേപിച്ചത്. ഒരു കാറിന്റെ അത്ര വലിപ്പമുള്ള ചെറിയ പേടകം. സൂര്യനിൽ നിന്നും നിരന്തരമായി ഉണ്ടാവുന്ന സൗരക്കാറ്റും ശക്തമായ കൊറോണൽ മാസ് എജക്ഷനോടൊപ്പം സൂര്യന്റെ മാഗ്നറ്റിക് ഫീൽഡിൽ ഉണ്ടാവുന്ന വ്യതിയാനങ്ങളെ കുറിച്ചറിയുക എന്ന ലക്ഷ്യങ്ങളായിരുന്നു സോളാർ പ്രോബിനുണ്ടായിരുന്നത്. ഒരു ബഹിരാകാശ പേടകത്തെ സൂര്യന് ചുറ്റുമുള്ള ഭ്രമണപഥത്തിൽ എത്തിക്കാൻ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഇതിൽ ധാരാളം വെല്ലുവിളികളുണ്ട്. ഭൂമിയിൽ നിന്നും ചൊവ്വയിലെത്താൻ ഉപയോഗിക്കുന്ന ഊർജത്തിന്റെ അറുപത് ശതമാനം കൂടുതൽ വേണം ഇവിടെ നിന്നും സൂര്യനിലെത്താൻ. ഭൂമിയുടെ സൈഡ് വേസ് മോഷൻ തന്നെയാണ് പ്രധാന പ്രശ്നമാകുന്നത്. അതായത് നമ്മുടെ ഭൂമി സൂര്യന് ചുറ്റും വളരെ വേഗതയിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയാറ് കിലോമീറ്റർ പെർ ഹവർ വേഗതയിൽ. അപ്പോൾ ഭൂമിയിൽ നിന്നും ഒരു റോക്കറ്റ് നേരെ സൂര്യനിലേക്ക് വിക്ഷേപിച്ചാൽ സൈഡ് വേസ് മോഷൻ ആ റോക്കറ്റിലും ഉള്ളതുകൊണ്ട് അത് സൂര്യനിലെത്തില്ല. പിന്നെയുള്ളത് ഭൂമി സൂര്യന് ചുറ്റും സഞ്ചരിക്കുന്നതിന്റെ നേരെ വിപരീത ദിശയിൽ റോക്കറ്റിനെ വിക്ഷേപിക്കണം. അങ്ങനെയാണെങ്കിൽ സൈഡ് വേസ് മോഷൻ വളരെയധികം കുറയും. അതോടൊപ്പം വീനസിന്റെ ഗ്രാവിറ്റിയും കൃത്യമായി ഉപയോഗിച്ചാൽ നമുക്ക് സൂര്യനിലെത്താം. ഇത്തരത്തിലുള്ള മാർഗങ്ങൾ സ്വീകരിച്ചുകൊണ്ടാണ് പാർക്കർ സോളാർ പ്രോബ് സൂര്യനിലെത്തിയത്. മനുഷ്യൻ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും വേഗതയിൽ സഞ്ചരിക്കുന്ന വസ്തുവിനോടൊപ്പം സൂര്യന്റെ ഏറ്റവും അടുത്തെത്തിയ ആദ്യ മനുഷ്യനിർമ്മിത വസ്തു കൂടിയാണ് ഈ പാർക്കർ സോളാർ പ്രോബ്.
പ്രപഞ്ചത്തിൽ സാധാരണയായി കാണപ്പെടുന്ന വസ്തുക്കളാണ് കോസ്മിക് ഡസ്റ്റ് അഥവാ പൊടിപടലങ്ങൾ. ഈ ഡസ്റ്റ് പാർട്ടിക്കിൾസിനെ നമ്മുടെ പ്രപഞ്ചത്തിലെ എല്ലായിടത്തും കാണാവുന്നതാണ്. എന്നാൽ സൂര്യനിൽ നിന്നുമുള്ള അമ്പത്തിയാറ് ലക്ഷം കിലോമീറ്റർ ദൂരത്തുള്ള പ്രദേശത്ത് യാതൊരു പൊടിപടലങ്ങളുമില്ലാത്ത വലിയൊരു മേഖലയുണ്ട് എന്ന് സോളാർ പ്രോബ് കണ്ടെത്തുകയുണ്ടായി. ഒരു പക്ഷേ സൂര്യനിൽ നിന്നുള്ള ശക്തമായ റേഡിയേഷൻ കാരണം ഈ പൊടിപടലങ്ങൾ ഉരുകിപ്പോകുന്നതായിരിക്കുമെന്നാണ് കരുതുന്നത്. അതോടൊപ്പം സൂര്യനിൽ സ്മാൾ എക്സ്പ്ലോഷൻ ഈവന്റ് പോലുള്ളതിനെ പറ്റി അറിയുന്നതും പാർക്കർ സോളാർ പ്രോബിലൂടെയാണ്. സൂര്യനിൽ നടക്കുന്ന വലിയ വിസ്ഫോടനങ്ങളെ പറ്റി നാം അറിയുന്നുണ്ടെങ്കിലും ചെറിയ സ്ഫോടനങ്ങൾ സൂര്യനിൽ നടക്കുന്നുണ്ടെന്നും അതിന്റെ ആഘാതം എത്രത്തോളമാണ് എന്ന് നാം മനസ്സിലാക്കുന്നതും ഈ പ്രോബിലൂടെ തന്നെയായിരുന്നു. മറ്റൊരു വലിയ പ്രശ്നമാണ് സോളാർ വിൻഡ്. ശരിക്കും സൂര്യൻ കത്തിക്കൊണ്ടിരിക്കുന്നൊരു തീഗോളമാണെങ്കിലും അത് മാറ്ററിന്റെ നാലാമത്തെ അവസ്ഥയാണ്. പലപ്പോഴും സൂര്യന്റെ ബാഹ്യാന്തരീക്ഷമായ കൊറോണയിൽ ഇറഗുലറായി സംഭവിക്കുന്ന പ്ലാസ്മയുടെയും പാർട്ടിക്കിൾസിന്റെയും പുറന്തള്ളലാണ് ശരിക്കും സോളാർ വിൻഡ് എന്നത്. ഇത് ശരിക്കും സൂര്യന്റെ ഉള്ളിൽ സംഭവിക്കുന്ന വിസ്ഫോടനത്തിന്റെ ഫലമായാണ് സംഭവിക്കുന്നത്. ഈ പ്ലാസ്മയോടൊപ്പം സൂര്യനിൽ നിന്നും ഉണ്ടാവുന്ന റേഡിയേഷൻ കൂടി ചേരുമ്പോഴാണ് സോളാർ വിൻഡ് അപകടകരമാവുന്നത്. സൂര്യനിൽ നിന്നും ശക്തമായ സോളാർ വിൻഡ് ഉണ്ടായാൽ അത് ഭൂമിയുടെ പുറത്തുള്ള സാറ്റലൈറ്റുകളടക്കം ഭൂമിയിലുള്ള സെമികണ്ടക്ടേഴ്സ് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന എല്ലാ ഇലക്ട്രിക് ഉപകരണങ്ങളുടെയും പ്രവർത്തനത്തെ പ്രതികൂലമായി തന്നെ ബാധിച്ചേക്കാം. പക്ഷേ സൂര്യനിൽ നിന്നും ഉണ്ടാവുന്ന ചെറിയ സോളാർ വിൻഡിനെ ഭൂമിയുടെ മാഗ്നറ്റിക് ഫീൽഡ് ഉപയോഗിച്ച് ഭൂമി ചെറുക്കുന്നുണ്ട്. എന്നാലും സൂര്യന്റെ റേഡിയേഷൻ ഭൂമിയുടെ ധ്രുവങ്ങളിലായി നിലനിൽക്കുന്ന ഓക്സിജനുമായും നൈട്രജനുമായും കൂട്ടിയിടിച്ചാണ് ഭൂമിയിൽ കാണപ്പെടുന്ന ഓറോറ എന്ന പ്രതിഭാസം രൂപമെടുക്കുന്നത്. ചില സമയങ്ങളിൽ സൂര്യന്റെ മാഗ്നറ്റിക് ഫീൽഡിൽ സംഭവിക്കുന്ന വ്യതിയാനങ്ങൾ കാരണം കൊറോണയിൽ നിന്നും വലിയ രൂപത്തിലുള്ള പ്ലാസ്മ ഒരുമിച്ച് പുറന്തള്ളപ്പെടും. ഇതിനെയാണ് കൊറോണൽ മാസ് എജക്ഷൻ എന്ന് പറയുന്നത്. ഈ മാസ് എജക്ഷൻ ഭൂമിയിൽ വന്ന് പതിക്കുകയും അന്തരീക്ഷത്തിലെ പദാർത്ഥങ്ങളുമായി കൂട്ടിയിടിക്കുകയും ചെയ്യുന്ന പ്രക്രിയയാണ് ജിയോമാഗ്നറ്റിക് സ്റ്റോം എന്ന് പറയുന്നത്. ഇത് ചെറിയ രീതിയിലാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല, എന്നാൽ ശക്തമാണെങ്കിൽ അത് ഭൂമിയെ വലിയ രീതിയിൽ ബാധിക്കും. ഇങ്ങനെ ഇതേ രീതിയിലുള്ള വലിയ മാസ് എജക്ഷൻ സംഭവിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപതോടെയായിരുന്നു. ഇന്ന് പാർക്കർ സോളാർ പ്രോബ് ഉള്ളത് സൂര്യനിൽ നിന്നും അറുപത്തിയൊന്ന് ലക്ഷം കിലോമീറ്ററിനുള്ളിലാണ്, അതായത് സൂര്യന്റെ ബാഹ്യാന്തരീക്ഷമായ കൊറോണയ്ക്കുള്ളിൽ.
മുമ്പ് പറഞ്ഞതുപോലെ സൂര്യന്റെ ഇത്രമാത്രം അടുത്തെത്തുന്ന ആദ്യ മനുഷ്യനിർമ്മിതമായ വസ്തുവാണിത്. രണ്ടായിരത്തി പതിനെട്ടിൽ വിക്ഷേപിച്ച സോളാർ പ്രോബ് മണിക്കൂറിൽ അഞ്ച് ലക്ഷം കിലോമീറ്റർ എന്ന വേഗതയിലായിരുന്നു സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. ശരിക്കും വീനസിന്റെ ഗ്രാവിറ്റി വഴി പ്രോബിന്റെ വേഗത കുറച്ചും കൂട്ടിയുമാണ് സോളാർ പ്രോബ് സൂര്യനിലേക്കെത്തിയത്. ഏഴ് വർഷങ്ങൾ നീണ്ട മിഷനാണ് സോളാർ പ്രോബിൻ്റേത്. ഈ പേടകം ആദ്യം സൂര്യനോടടുത്തെത്തിയപ്പോൾ നൂറ്റി എഴുപത്തിനാല് ദിവസങ്ങൾ കൊണ്ടാണ് സൂര്യനുമായുള്ള ആദ്യ ഓർബിറ്റ് കംപ്ലീറ്റ് ചെയ്തത്. എന്നാൽ ഇന്ന് ഏകദേശം നൂറ് ദിവസത്തിൽ കുറവ് മതി സൂര്യനുമായുള്ള ഒരു ഓർബിറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ അവസാനത്തോടെ പാർക്കർ സോളാർ പ്രോബ് സൂര്യനിൽ നിന്നും ഒരു കോടി കിലോമീറ്റർ ഇപ്പുറത്തു നിന്നുമായി പറന്നുപോയി. ഈ പ്രോബ് ഒരു ഓട്ടോമാറ്റിക് പേടകമാണ്. അതായത് സാഹചര്യത്തോട് സ്വയം അഡ്ജസ്റ്റ് ചെയ്തും നിയന്ത്രിച്ചും കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടപ്പോൾ മാത്രം കമ്മ്യൂണിക്കേറ്റ് ചെയ്തുമാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. സൂര്യന്റെ ഇത്രമാത്രം അടുത്ത് ഒരു പേടകമെത്തണമെങ്കിൽ സൂര്യനിൽ നിന്നുള്ള അതിശക്തമായ താപനിലയും റേഡിയേഷനുമെല്ലാം പ്രതിരോധിക്കാനുള്ള പ്രത്യേകതരം ഫീച്ചറുകൾ പേടകത്തിനുണ്ടാകണം. അതിനായി ആയിരത്തി നാനൂറ് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില പ്രതിരോധിക്കാനുള്ള പതിനൊന്ന് പോയിന്റ് നാല് സെന്റിമീറ്റർ കട്ടിയുള്ള കാർബൺ കോമ്പോസിറ്റ് ഉപയോഗിച്ചുകൊണ്ടാണ് പാർക്കർ സോളാർ പ്രോബ് നിർമ്മിച്ചിട്ടുള്ളത്. അതോടൊപ്പം പ്രോബിന്റെ മുന്നിൽ ഘടിപ്പിച്ചിട്ടുള്ള വെള്ള നിറത്തിലുള്ള ഷീൽഡ് എപ്പോഴും സൂര്യനെ അഭിമുഖീകരിച്ച് നിന്ന് സൂര്യനിൽ നിന്നും വരുന്ന തീവ്രമായ താപനിലയെയും പ്രകാശത്തെയും പ്രതിഫലിപ്പിക്കും. സൂര്യനിൽ നിന്നും അറുപത്തിയൊന്ന് ലക്ഷം കിലോമീറ്റർ അടുത്ത് എന്ന് പറയുമ്പോഴും ശരിക്കും നമ്മുടെ ഭൂമിയിൽ അഞ്ഞൂറ് സൂര്യന്മാർ ഒരുമിച്ച് കത്തി നിൽക്കുമ്പോഴുണ്ടാവുന്ന അതിതീവ്രമായ പ്രകാശമാവും അനുഭവപ്പെടുക. ഇത്രയും തീവ്രമായ സാഹചര്യത്തിൽ നിന്നും ഒരിക്കലും സൂര്യന്റെ വളരെ അടുത്തുള്ള ചിത്രങ്ങൾ എടുത്ത് ഭൂമിയിലേക്ക് അയക്കുക എന്നത് നടക്കുന്ന കാര്യമല്ല. എന്നിരുന്നാലും കൊറോണയിൽ നിന്നും പുറന്തള്ളുന്ന പദാർത്ഥങ്ങളെ നിരീക്ഷിക്കാനും പലതരം സെൻസറുകൾ ഉപയോഗിച്ച് ഡേറ്റ ശേഖരിക്കാനും കഴിയും. സോളാർ വിൻഡ് രൂപം കൊള്ളുന്നത് എങ്ങനെയാണ് എന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചത് തന്നെ പാർക്കർ സോളാർ പ്രോബിലൂടെയാണ്. പാർക്കർ സോളാർ പ്രോബിന്റെ ഏഴ് വർഷ ദൗത്യകാലയളവിലെ അവസാനത്തെ വർഷമാണിത്. ഇനി ഈ ഒറ്റ വർഷം കൊണ്ട് സോളാർ പ്രോബ് ഇനിയും സൂര്യനോട് ഒരുപാട് അടുത്തുപോയി സൂര്യന്റെ കഴിയാവുന്നത്ര ഡേറ്റ ശേഖരിക്കുമെന്നും നമുക്ക് വിശ്വസിക്കാം.